ഹലോ ഹായ് നമസ്കാരം ഞാൻ ഉമാർ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്നു വെച്ചാൽ കുറച്ച് സ്ഥലത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് അശ്വന്ത് കൊക്ക് ബാഡ് ബോയ്സിൻ്റെ റിവ്യൂ ചെയ്തിട്ടില്ല അപ്പോൾ കുറച്ച് റിവ്യൂ പറയുന്നവരെ കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ ഈ അശ്വന്ത് കോക്ക് ബാഡ് ബോയ്സ് സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടില്ല കാരണം അശ്വന്ത് കൊക്ക് ഇനിയിട്ട് എനിക്ക് ചങ്സ് ഹാപ്പി വെഡിങ് കഴിഞ്ഞതു മുതൽ പരിചയമുണ്ട് ചങ്സിൽ അശ്വന്ത് കൊക്ക് ഞാൻ വിളിച്ചിട്ട് വന്നിട്ട് ഒരു ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഈ അശ്വന്ത് കൊക്കിനെ പിന്നെ ഈ സിനിമ ഇഷ്ടമായില്ല ഇഷ്ടമാവാം ഇഷ്ടമാവാതിരിക്കുക അപ്പോൾ ഈ സിനിമ അശ്വന്ത് കൊക്കിന് ഇഷ്ടപ്പെട്ട് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് പറയും അത് ഒമർ ലുലുവിനായിട്ടുള്ള പരിചയത്തിൻ്റെ പേരിൽ നല്ല റിവ്യൂ കൊടുത്തതാണ് സോ അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് ആ റിവ്യൂ കൊടുത്താൽ അങ്ങനെ പറയുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഞാൻ അശ്വന്ത് കൊക്കുൻ്റെ അടുത്ത് പറഞ്ഞു എന്റെ സിനിമ അശ്വന്ത് റിവ്യൂ ചെയ്യണ്ട അപ്പൊ അശ്വന്ത് പറഞ്ഞു അതാ നല്ലത് കാരണം ഞാൻ ഞങ്ങളുടെ സൗഹൃദത്തിന്റെ പുറത്ത് അത് റിവ്യൂ ചെയ്താന്നേ പറയുള്ളൂ ആൾക്ക് ആൾക്കിഷ്ടപ്പെട്ടിട്ട് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നമ്മ ആളുടെ റിവ്യൂവിന് ഒരു പ്രസക്തി ഇല്ലല്ലോ കാരണം അത് എങ്ങനെ വന്നാലും അത് വേറെ രീതിയിൽ വളച്ചൊടിക്കപ്പെടും അശ്വന്ത് കൊക്ക് ചെയ്ത റിവ്യൂ പിന്നെ ഉണ്ണി വ്ലോഗ് ഒരു മോശം റിവ്യൂ ചെയ്തു സിനിമ മോശമാണെന്ന് പറഞ്ഞു അപ്പം അതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന് ഇന്റർവലിനെ ഇറങ്ങി ഓടാൻ തോന്നി ഒരു സിനിമ ഇന്റർവെല് വെച്ചിട്ട് റിവ്യൂ അല്ലെങ്കിൽ വിലയിരുത്തുന്നവനാണോ റിവ്യൂ റൈറ്റർ നിങ്ങൾ പറ ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഇത് ഇപ്പം എന്റെ സിനിമ അങ്ങനെ ഭയങ്കര ക്ലൈമാക്സിൽ ഭയങ്കര ഇതൊന്നല്ല ഞാൻ പറയുന്നു ഒരു സിനിമ മുഴുവൻ ഇരുന്ന് കാണാൻ ക്ഷമ പോലും ഇല്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആവണത് അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ പക്ഷെ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവന് ഇറങ്ങി പോകാൻ പറ്റിയില്ല ഏഹ് അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു അപ്പൊ ഇതാണ് ഇവന്റെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ അധികം തന്നെ മനസ്സിലാക്കണം ഇവൻ വലിയ റിവ്യൂ റൈറ്റർ വന്നിട്ട് ഇവൻ പറയാണ് ഇന്റർവെലിന് ഇവൻ ഇറങ്ങി ഓടാൻ തോന്നി ഒരു സിനിമ ക്ലൈമാക്സ് വരെ കണ്ട് അല്ലെങ്കിൽ അത്ര ക്ഷമയില്ലാത്ത ഇവനെ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂറാണത് ഇനി ദൃശ്യത്തിന്റെ കാര്യം നിങ്ങൾ വിട്ടോ ദൃശ്യം വേണ്ട കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ ഈ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ ക്ലൈമാക്സിൽ ആ മമ്മൂക്കാട് ഒറ്റ പെർഫോമൻസിലല്ലേ ആ പടം നമുക്ക് എല്ലാവർക്കും നമ്മുടെ ദേദീപഠത്തില് തട്ടണത് അപ്പൊ ഇവനെപ്പോലെ ഒരുത്തൻ ഇന്റർവെലിന് ഇത് ഇറങ്ങി ഓടി അതായത് ഇതിലെ തമാശ ഇപ്പൊ കഥ പറയുമ്പോഴുള്ള തമാശയൊന്നും അത്ര വലിയ നല്ല ഭയങ്കര തമാശകളോ അല്ലെങ്കിൽ അതൊന്നുമല്ല കഥ ക്ലൈമാക്സ് ആണ് നമ്മളെ പിടിച്ചിരുത്തണത് ഇപ്പൊ ആ ഒരു സിനിമ കണ്ടിട്ട് ഇവൻ ഈ പറഞ്ഞ പോലെ ഇറങ്ങി ഓടി ഇതാണ് ഇവൻ എന്നിട്ട് പറയാം അവന്റെ കാറ് ഇതായ കാരണം അവന് മാത്രം പോരാൻ പറ്റില്ല ഇവനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒരു റിവ്യൂ റൈറ്റർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു റിവ്യൂ പറയുന്ന ഒരുത്തനായിട്ട് ഇവനെ വിലയിരുത്തുന്നത് ശ്വസ അവന്റെ മുഖം തന്നെ കണ്ടു അവന്റെ മുഖം ഇങ്ങനെയാണ് പുച്ചാണ് അവൻ എല്ലാത്തിനോടും ഇവൻ പറഞ്ഞ റിവ്യൂവിൽ ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പം ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ബാഡ് ബോയ്സിൽ ആ ഇൻഫ്ലുവൻസേഴ്സിനെ ഒരു മോശം വാക്ക് പറഞ്ഞില്ല കാരണം എന്താ ഇവരൊക്കെ ഫ്രണ്ട്സാ ഇവന്റെ പരിപാടി എന്താ ഐഫോണിന് കുറ്റം പറയാ സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ സാംസങ് നല്ലത് ഐഫോൺ പൊട്ട അപ്പൊ എന്താ അപ്പം കുറെ ശ്രദ്ധ കിട്ടും എടാ സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ എന്നിട്ട് നീ കുറ്റം പറയി നിങ്ങൾ കുറ്റം പറയാൻ നടക്കുന്നതിന് മുന്നേ ആദ്യം സ്വന്തം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി കാണിക്കും നിങ്ങളുടെ കഴിവ് കാണിക്കുക അന്ന് ഞാൻ നിന്നെയൊക്കെ അംഗീകരിക്കും മനസിലായ ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം അവന്റെ ഈ സാധനം പോരാ അവന്റെ ആ സാധനം ഓ അവന്റെ ഈ സാധനം പോരാ മനസിലായടാ അവനവന്റെ സ്വന്തം കാര്യത്തിനു പറ്റിയിട്ട് ഒരു സ്വന്തം കാര്യം നീ നീച്ച് കാണിക്കി അപ്പൊ നമ്മൾ നിന്നെയൊക്കെ അംഗീകരിക്കാം കേട്ടറ ശസാമേ ഈ ശെസാം എന്ന് പറഞ്ഞവന്റെ അഭിനയം കാണണമെങ്കിൽ നിങ്ങൾ അവന്റെ ടിക്ടോക്ക് പഴയ വീഡിയോ ഇട്ടിട്ടുണ്ട് അത് കൊറേ പിള്ളേരെടുത്ത് ട്രോളിപ്പ എന്താ പറഞ്ഞാ ഞാനത് വൈറൽ ആവാൻ വേണ്ടി ചെയ്താ വീഡിയോസ് ഒന്ന് വൈറൽ ആവാൻ വേണ്ടിട്ട് നിന്റെ അല്ലെങ്കിൽ നീ ഒന്ന് ഒരു നല്ല വേണ്ട ഒരു വീഡിയോ നീ നന്നായിട്ട് അഭിനയിച്ചിട്ട് ഒരു വീഡിയോ ഇട്ട് എന്നിട്ട് നീ ബാക്കിയുള്ളവരെ ട്രോള് മനസിലായ നിന്റെ ഒരു നല്ല അഭിനയം കാണിക്കടാ നീ ഇപ്പൊ ടിക്ടോക്കിൽ എന്നിട്ട് അവൻ പറഞ്ഞാണ് ബാക്കിയുള്ള എടുത്തിട്ട് പിള്ളേരെടുത്തിട്ട് ട്രോളിപ്പാ ഞാനത് ട്രോളാൻ വേണ്ടിട്ട് ഇട്ട വീഡിയോന്ന് എന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാ പറയും ഈ ഉമർലുല്ലു പറയുമ്പോ വീഡിയോ ചെയ്യാൻ ഞാൻ ആരാ അയാളാര ഉമർലുല്ലു ആരാ അയാൾ പറയുമ്പോ ഞാൻ വീഡിയോ ചെയ്യാൻ അടാ നീ ആൺകുട്ടിയാണെ നീ ഒരു വീഡിയോ ഇട്ട് അഭിനയിച്ച് കാണിക്കി ഇങ്ങനെയാണ് അഭിനയിക്കണ്ടേ നീ ഒരാളെ കലയാക്കുമ്പോ ഇങ്ങനെ ചെയ്യ എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കാണിക്കി നീ ആദ്യം ചെയ്തു കാണിക്കി എന്നിട്ട് മറ്റുള്ളവരും പറഞ്ഞിട്ട് ട്രോളാകും പിന്നെ ഈ അപ്പൊ നീ പറയും ഞാൻ നൂറ് രൂപ കൊടുത്ത് നൂറ്റമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട ഈ അഭിപ്രായം പറഞ്ഞു മോനെ അങ്ങനെ നീ അഭിപ്രായം പറയണ നിന്റെ മോണിറ്റൈസേഷൻ അതായത് ഈ വരുമാനം കിട്ടണം നിനക്ക് ഇഷ്ടമല്ലാത്ത ഒരു പ്രോഡക്റ്റിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കുന്നത് ഇപ്പം നീ ബാഡ് ബോയ്സ് നെഗറ്റീവ് റിവ്യൂ ഇട്ടു അതിൻ്റെ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചിട്ടല്ലേ നീ അത് ചെയ്യുന്നത് നീ എന്റെ വരുമാനം മേടിക്കുന്നില്ലേ നിനക്ക് ഇഷ്ടമല്ലാത്ത ഒരു സാധനത്തിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കുന്നത് അല്ലെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ടിട്ട് കാണിക്കുക ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് അപ്പം എല്ലാവരോടും എനിക്ക് എനിക്കിവരോട് ആരോടും പ്രത്യേകിച്ച് ഒരു രാഗ്യമല്ല ഒന്നുമില്ല പക്ഷെ ഞാൻ എത്ര ദിവസം വേണ്ട വേണ്ടെന്ന് വെച്ചാൽ പക്ഷെ ഇപ്പൊ കുറെ എണ്ണം അശ്വന്ത് കോക്ക് റിവ്യൂ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത് ഓക്കേ എനിവേ ഹാപ്പി ഓണം അല്ല ഓണമൊക്കെ കഴിഞ്ഞു അപ്പം എല്ലാവരോടും ഓടും സുലാൻ